നമസ്തേ നമസ്തേ. അപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ മുസ്ലിങ്ങളുമുണ്ട്, ക്രിസ്ത്യാനികളുമുണ്ട്. തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളാണ്, പത്ത് ശതമാനം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമുണ്ട്. അപ്പോൾ അവരും എനിക്ക് മെസ്സഞ്ചറിൽ പല പോസ്റ്റും അയച്ചു തരും. അതായത് ബി ജെ പിക്കാർ കാണിക്കുന്ന, ബി ജെ പിക്കാർ പെണ്ണ് കേസിൽ പ്രതിയാകുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ മുസ്ലിങ്ങളുടെ ന്യൂസ് ഫേസ്ബുക്കിലിടുമ്പോൾ ബി ജെ പിക്കാരെ ഞാനിടും. അതിപ്പോൾ ഒരു ക്രിസ്ത്യാനി ആണ് അത് തരുന്നതെങ്കിലും ഞാനിടും. കാരണം അങ്ങനെ വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ശരി. നമ്മൾ അങ്ങനെ ആരോടും എന്താ പറയുക, പ്രത്യേകിച്ച് സ്നേഹമോ പ്രത്യേകിച്ച് വിരോധമോ ഇല്ല. നമ്മൾ വെറുക്കുന്നത് യേശുവിനെയാണ് ഞാൻ വെറുക്കുന്നത്, അല്ലാണ്ട് മുസ്ലിമിനെ ക്രിസ്ത്യാനിയല്ല. അതുകൊണ്ട് അവർ തരുന്നത്, ഇപ്പോൾ ഇന്നാളൊരു B J P M L എക്കാരൻ ഏതോ ഒരു കുട്ടീനെ റേപ്പ് ചെയ്തെന്നും പറഞ്ഞ് ഒരു മുസ്ലിം, ഒരു മജീദ് എന്നും പറഞ്ഞിട്ട് ഒരാൾ എനിക്ക് മെസ്സഞ്ചറിൽ പോസ്റ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഞാനത് പോയി നോക്കി, ഒരു പത്രവാർത്തയാണത്, മീഡിയ വാർത്തയാണത്. അപ്പോൾ അത് ഞാൻ പോസ്റ്റ് ചെയ്തു. അപ്പോൾ തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളാണല്ലോ. അപ്പോൾ അവരെനിക്ക് ലൈക്ക് തരില്ല അതിന്. കാരണം ഇങ്ങനെയാണ്. ഇപ്പം നോക്കൂ, ഹിന്ദുക്കൾ മുസ്ലിങ്ങളുടെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, പക്ഷേ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ കുറ്റം, തങ്ങളുടെ സ്വന്തം കുറ്റം അവർ പറയത്തില്ല. ഇപ്പോൾ ഒരു മുസ്ലിം കാണിച്ച ഒരു ഊളത്തരം നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, നമ്മളത് ഫേസ്ബുക്കിലിട്ടാലേ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ലൈക്ക് നമുക്ക് കിട്ടും. പക്ഷേ ഹിന്ദു കാണിക്കുന്ന ഊളത്തരത്തിൻ്റെ പോസ്റ്റ് ഇടുമ്പോൾ ഹിന്ദുക്കൾ ലൈക്ക് തരില്ല, അതങ്ങോട്ട് ഇഗ്നോർ ചെയ്ത് കളയും. മനസ്സിലായി? അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങളും, അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനികളും. ഇതെന്ത് മനുഷ്യരാണ് പോയി. അപ്പോൾ ഊളത്തരമല്ല നിങ്ങൾ വെറുക്കുന്നത്, അത് കാണിക്ക അത് ചെയ്യുന്ന ആളെയാണ് വെറുക്കുന്നത്, അയാളുടെ മതമാണ് നിങ്ങൾക്ക് വെറുപ്പ്. ഊളത്തരത്തോട് നിങ്ങൾക്ക് സത്യത്തിൽ യാതൊരു വെറുപ്പുമില്ല. അങ്ങനെ വെറുപ്പുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ മതക്കാർ ഊളത്തരം കാണിക്കുമ്പോഴും അതിന് നിങ്ങൾ ലൈക്ക് അടിക്കണ്ടല്ലേ, അതിന് അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ടല്ലേ? നിങ്ങളത് ടോട്ടലി ഇഗ്നോർ ചെയ്ത് വിടും. അതായത് അതെൻ്റെ മതക്കാരനാണ്, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയൂല. ഇപ്പോൾ മുസ്ലിങ്ങൾ ഒരുപാട് ഉസ്താദുക്കൾ വന്നിട്ട് കുറേ പൊട്ടത്തരം വിളിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പൊട്ടത്തരം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കള്ളസ്വാമിമാർ ധാരാളം പേരുണ്ട് നമ്മുടെ നാട്ടിൽ, ധാരാളം പേരുണ്ട്. പക്ഷെ അവരുടെ പോസ്റ്റ് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഈ ഹിന്ദുക്കളൊക്കെ എനിക്ക് എതിരാവും. അപ്പോൾ പൊട്ടത്തരം പറയുന്നതല്ല ഇവരുടെ പ്രശ്നം, മുസ്ലിങ്ങളുടെ പൊട്ടത്തരം മാത്രം കാണിക്കുക. മനസ്സിലായോ? ഇതെന്ത് ജാതി മനുഷ്യരാണ് ഭായി, എന്ത് ജാതി മനുഷ്യരാണ്.
അപ്പോൾ ഇപ്പം ഞാൻ നോക്കുമ്പോൾ മുസ്ലിങ്ങൾ ഒറ്റയ്ക്കാണ്, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും കൂടി ചേർന്നാണ് മുസ്ലിമിനെ അറ്റാക്ക് ചെയ്യണം. ഇപ്പോൾ മുസ്ലിമിൻ്റെ ഒരു ഒരു പൊട്ടത്തരോ അല്ല ഒരു ഊളത്തരോ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ക്രിസ്ത്യാനിയും വന്ന് നമുക്ക് ലൈക്ക് തരും, ഹിന്ദുവും വന്ന് ലൈക്ക് തരും, കമൻറ്റും ചെയ്യും. വേറെ കുറേ പൊട്ടത്തരോ ഊളത്തരോ മുസ്ലിങ്ങൾ ചെയ്തത് കമൻറ്റിൽ ഇട്ട് തരുകയും ചെയ്യും. അത് നമ്മളോട് പറഞ്ഞാണ്, അത് അത് നമ്മൾ പോസ്റ്റ് ചെയ്യുക, മുസ്ലിങ്ങളെ താറടിക്കുക. മനസ്സിലായോ? എന്താ പറയുക ഭായി, ഇത് ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നണില്ല. ഓക്കെ, നമ്മൾ പൊട്ടത്തരം പറയുന്നതിനെ നമ്മൾ എതിർക്കുക. അതാര് പറഞ്ഞാലും നമ്മൾ എതിർക്കണം. അത് മതം നോക്കിയിട്ടല്ല നമ്മൾ എതിർക്കണത്, എതിർക്കേണ്ടത്. അത് ഏത് മതംകാരൻ പറഞ്ഞാലും, ഇനി മതമില്ലാത്തവൻ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞാൽ അതും നമ്മൾ എതിർക്കണം. പൊട്ടത്തരത്തിനാണ്, അതായത് യുക്തിയില്ലാത്ത കാര്യങ്ങൾ, യുക്തിരഹിതമായ കാര്യങ്ങൾ പറയുന്നതിനെയാണ് നമ്മൾ എതിർക്കേണ്ടത്. മനസ്സിലായോ? അല്ലാതെ ഞാൻ ഹിന്ദുവാണ്, അതുകൊണ്ട് ഞാൻ മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മാത്രം എന്താ പറയുക വാർത്തകൾ, അവരെ അവരെക്കുറിച്ചുള്ള മോശം വാർത്തകൾ മാത്രമേ ഞാൻ പ്രസിദ്ധീകരിക്കൂ, ഞാൻ പരസ്യപ്പെടുത്തൂ. എൻ്റെ സമാജത്തിലെ ആൾക്കാർ ചെയ്യണ പൊട്ടത്തരമൊന്നും ഞാൻ വിളിച്ചു പറയില്ല. അതൊക്കെ ഞാൻ അണ്ടർ the carpet. അത് ശരിയല്ല, ആ ഒരു രീതി എനിക്ക് ശരിയാവൂല അത്. മനസ്സിലായോ? അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ ഹിന്ദുക്കൾ ഒരുപാട് പേര് ആരാധിക്കുന്ന ആളാണ് നാണു. ഞാൻ നാണു എന്നാ വിളിക്കണം, നാരായണ ഗുരു എന്നൊന്നും ഞാൻ വിളിക്കൊന്നുമില്ല. മനസ്സിലായോ? അപ്പോൾ അദ്ദേഹം പറയണ പൊട്ടത്തരമൊക്കെ ഞാൻ എടുത്ത് പറയും. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞിരിക്കുന്ന പൊട്ടത്തരമാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. അത് അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എല്ലാ മതങ്ങളും നല്ല മതങ്ങളാണ്, മനുഷ്യനാണ് കൊള്ളരുതാത്തവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യനാണ് നന്നാവേണ്ടത്, മതങ്ങൾക്ക് ഒരു പ്രശ്നമില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? പക്ഷേ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇസ്ലാമും ക്രിസ്തു മതവും മാത്രമാണ് ലോകത്തെ എല്ലായിടത്തും പോയി ആൾക്കാരെ കൊല്ലുകയും കൊള്ളയടിക്കുകയും ബലാത്സംഗവും ചെയ്ത ചരിത്രമുള്ളത്. ഹിന്ദുക്കൾ അങ്ങനെ ചെയ്തിട്ടില്ല, ബുദ്ധന്മാരങ്ങനെ ചെയ്തിട്ടില്ല, ജൈനന്മാർ ചെയ്തിട്ടില്ല, സിഖുകാർ ചെയ്തിട്ടില്ല. ഇവരൊക്കെ മതക്കാരല്ലേ. ഇനി മതമില്ലാത്ത ആൾക്കാരുണ്ട്, അവരും ചെയ്തിട്ടില്ല. അപ്പോൾ ആകെ കൂടി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മാത്രമാണ് ഈ ചെറ്റത്തരവും തെണ്ടിത്തരവും ഈ ഊളത്തരവും ഈ കൊള്ളയും കൊലയും ബലാത്സംഗവും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? മതം ഇസ്ലാമോ ക്രിസ്തു മതമോ ആയിക്കഴിഞ്ഞാൽ മനുഷ്യൻ നന്നാവൂല എന്നാണ് പറയേണ്ടിയിരുന്നത്. പക്ഷെ ഇങ്ങനെ പറയണത് ഇതാണ്. അപ്പോൾ ഇയാളെ ഗുരുവെന്ന് വിളിക്കുന്നത് എന്ത് പൊട്ടന്മാരെ ഇയാളെ ഗുരുവെന്ന് വിളിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇയാളെ ഗുരു എന്ന് വിളിക്കാത്തത്. മനസ്സിലായോ? ഞാൻ നാണു എന്ന് വിളിക്കത്തുള്ളൂ. പിന്നെ പിന്നെ ഞാൻ ഇയാളെ ബഹുമാനിച്ചില്ല, അതുകൊണ്ട് ഈഴവർ എന്നെ ബഹുമാനിച്ചില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഇപ്പോൾ യേശു പറയുന്ന പൊട്ടത്തരം ഞാൻ എനിക്ക് പൊട്ടത്തരമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയുന്നില്ലേ പറയുന്നില്ലേ അപ്പോൾ അത് കേൾക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് എന്നോട് വിദ്വേഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, എന്നോട് വിരോധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പോൾ എന്നും പറഞ്ഞ് ഞാനത് പറയാതിരിക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ പറയുന്നുണ്ട്. കാരണം അത് പറയണം. തെറ്റുകൾ തിരുത്തിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോൾ നോക്കൂ, ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടു. അതിൽ നമ്മുടെ ലാലേട്ടൻ, നമുക്കൊക്കെ പ്രിയങ്കരനായ നമ്മുടെ നടന വിസ്മയം മോഹൻലാൽ, അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ. അപ്പോൾ ഇൻ്റർവ്യൂവിൽ വരുമ്പോൾ ഇദ്ദേഹം കുരിശാണ് ഇട്ടേക്കണത്. കുരിശ് നെഞ്ചത്ത്, അത് ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ തുറന്ന് കുരിശ് ഞാൻ ഇട്ടിട്ടുണ്ടടാ നോക്കടാന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കണേ, പരസ്യപ്പെടുത്തണേ ആൾ. അപ്പോൾ ഇയാൾ ഒരു ദുരന്തനാണെന്നും പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ട്, മതേതര ദുരന്തൻ എന്നും പറഞ്ഞിട്ട് ഞാനങ്ങനെ പോസ്റ്റ് ഇടുകയുള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ ഈ എ ബി സിയിലൊരു വാർത്ത കണ്ടു. എ ബി സി പറയണേണ്, ചില ആൾക്കാരൊക്കെ മോഹൻലാൽ ഇങ്ങനെ കുരിശിട്ടതിനെ വിമർശിച്ചു, ഏ അത് എന്താണ് ഒരു ഫാഷൻ്റെ ഒരു സിമ്പിളായിട്ടാണ് മോഹൻലാൽ അത് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വെറുതെ വെള്ള പൂശി പൂശി ന്യായീകരിച്ച് വെളുപ്പിക്കാൻ നോക്കണ ആൾക്കാരാണ്. എനിക്ക് അത്തരക്കാരെ ഇഷ്ടമല്ല. മനസ്സിലായോ? നമുക്ക് അങ്ങനെ വെളുപ്പിക്കാനാണെങ്കിൽ നമുക്ക് പിശാചിനെ വരെ വെളുപ്പിച്ചെടുക്കുക. പക്ഷേ മനസാക്ഷി ഉണ്ടെങ്കിൽ പറയണം, ഇയാൾ ചെയ്തിരിക്കുന്ന ഊളത്തരമാണ് മോഹൻലാൽ ചെയ്തേക്കണം. അങ്ങനെയാണെങ്കിൽ അയാൾ എപ്പോഴെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് വരുമ്പോൾ അയാൾ മുസ്ലിങ്ങളെ പോലെ തൊപ്പിയിട്ടിട്ട് വരുമോ? വരുമോ? വരത്തില്ലല്ലോ, വരത്തില്ലല്ലോ. മുസ്ലിങ്ങളെ പോലെ തൊപ്പിയിട്ട് വരില്ല, പക്ഷേ കുരിശിട്ട് വരും. മനസ്സിലായോ? അപ്പോൾ അത് എന്താണ്, അങ്ങനെ മതേതരനാണെങ്കിൽ എല്ലാ മതത്തിനെയും ഉൾക്കൊള്ളാൻ പറ്റണം, അങ്ങനെയല്ലല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ മോഹൻലാൽ ഒരു അയാളുടെ എന്താണ് അയാളുടെ ഇതെന്ന് അറിയാൻ പാടില്ല. അയാൾ ഈ അമൃതാനന്ദ അമ്മായിയുടെ ഭക്തനാണല്ലോ. അമൃതാനന്ദ അമ്മായി എന്ന് വെച്ചാൽ മതേതര സ്ത്രീയാണ് അവർ, മതേതറയാണ് അവർ. അപ്പോൾ അവരുടെ അടുത്തും പടി പറ അവരുടെ സ്വാധീനം കാരണമായിരിക്കും ഇയാളെ കുരിശിട്ടുകൊണ്ട് നടക്കണത്. എന്ത് പണ്ടാരെങ്കിലും ആയിക്കോട്ടെ, ഇയാളോടുള്ള സകല ബഹുമാനവും ഈ കുരിശിട്ടത് കണ്ടതോടുകൂടി നമുക്ക് നഷ്ടമായി. ഉള്ള കാര്യം പറയല്ല, ഇയാളൊക്കെ വെറും കച്ചറയാണെന്ന് പറയാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കണേ. കാരണം അയാൾ ചെയ്തത് അക്ഷന്തവ്യമായ തെറ്റാണ്. കുരിശിട്ടുകൊണ്ടും വന്നേക്കണേ. ഇയാൾക്ക് എന്തറിയാം എന്തറിയാം കുരിശിനെ പറ്റി?
ഈ കുരിശെന്ന് പറഞ്ഞാൽ ഇവർ പറയണേ, ഈ എ ബി സിക്കാർ മോഹൻലാൽ കുരിശിട്ടേനെ വെളുപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ നമ്മൾ തെറ്റാണല്ലോ ചെയ്യണത്. ഒരാൾ ചെയ്ത തെറ്റിനെ വെളുപ്പിക്കാൻ നോക്കണത് അത് ഊളത്തരമാണ്. അത് ബലാത്സംഗം ചെയ്യുന്നവന് വിളക്ക് കാണിച്ചു കൊടുക്കണ പോലത്തെ പരിപാടിയാണത്. മഹാ ഊളത്തരമാണത്, തെറ്റിനെ വെളുപ്പിക്കാൻ നോക്കൽ. അപ്പോൾ അത് വലിയൊരു തെറ്റാണ്. തെറ്റിനേക്കാളും വലിയ തെറ്റാണ് തെറ്റിനെ വെളുപ്പിക്കാൻ നോക്കൽ. അപ്പോൾ പറയുന്നത് മുഴുവനും പൊട്ടത്തെറ്റായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇവർ പറയണേണ് മോഹൻലാൽ അത് കുരിശിട്ടത് ഒരു ഭാഗ്യത്തിൻ്റെ സിമ്പിളായിട്ടാണെന്ന്. ഭാഗ്യത്തിൻ്റെ ഭാഗ്യം, കുരിശ് ഭാഗ്യമാണെന്ന്. യേശുവിനെ യേശു കുരിശും കൊണ്ട് ഗോൽഗോത്തയിൽ പോയിട്ട് നടക്കാൻ പോലും പറ്റിയില്ല യേശുവിന്. പകുതി വഴിയിൽ വെച്ച് യേശു വീണുപോയി. എന്നിട്ട് ശിമയോനെന്നും പറഞ്ഞ വേറൊരുത്തനാണ് കുരിശും പോ കൊണ്ടുപോണത് ഗോൽഗോത്തയിലോട്ട്. മനസ്സിലായോ? എന്നിട്ട് അവിടെ യേശുവിനെ കുരിശി തറച്ച് കയ്യിലും കാലിലൊക്കെ ആണിയടിച്ച് കയറ്റി കൊന്ന്. ഇത് ഭാഗ്യത്തിൻ്റെ സിമ്പിളാണത്. ഇതാണ് ആ ഭാഗ്യത്തിൻ്റെ സിമ്പിള്. ചുമ്മാ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞ് ലാ ലാല് മോഹൻലാൽ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ നോക്കരുത്. മോഹൻലാൽ മോഹൻലാലിന് നമ്മുടെ രാമജന്മഭൂമിയിൽ പുതിയ ക്ഷേത്രം പണിതല്ലോ, അപ്പോൾ പോകാനായിട്ട് മോഹൻലാലിന് ക്ഷണം കിട്ടിയതാണ്. പോയില്ല, നാറി കാച്ചറ. അന്നേരം തന്നെ എനിക്ക് ഇയാളെ വെറുപ്പാണ്. ഞാൻ നട്ടല്ലില്ലാത്ത ആളാണ്. സിനിമയിൽ ഭയങ്കര വലിയ വീരശൂര പരാക്രമിയായിരിക്കും, പക്ഷേ റിയൽ ലൈഫിൽ ഇയാൾ വൃത്തികെട്ടവനാണെന്ന് നമുക്ക് അന്നേരം തന്നെ നമുക്ക് മനസ്സിലായതാണ്. കാരണം ഇയാൾ നോക്കണത് അങ്ങനെ പോയി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഇയാൾക്കെതിരാവും. മനസ്സിലായോ? മുസ്ലിങ്ങളുടെ കയ്യിലാണ് ഇന്ന് കേരള സിനിമ ഇരിക്കണത്. ഏത് ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, എല്ലാ സിനിമകളും പ്രൊഡ്യൂസ് ചെയ്യണ മുസ്ലിങ്ങളാണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സിനിമകളും മലയാളത്തിൽ ഇന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന മുസ്ലിങ്ങളാണ്. മനസ്സിലായോ? അപ്പോൾ അതിൽ വേണമല്ലോ ഇയാൾ അഭിനയിക്കാൻ. അല്ലെങ്കിൽ സ്വന്തം ഇതിൽ മറ്റേ ആൻ്റണിയുടെ പേരിൽ ഇയാൾ ബിനാമി പേരിൽ ഇയാൾ സിനിമ ഉണ്ടാക്കും. അതെന്തോരോന്നും പറഞ്ഞുണ്ടാക്കും. അപ്പോൾ മറ്റുള്ളവരെ സിനിമയിൽ അഭിനയിച്ചാലല്ലേ ഇയാൾക്ക് കാശ് കിട്ടുള്ളൂ. അപ്പോൾ മുസ്ലിങ്ങളുടെ അടുത്ത് കുനിഞ്ഞ് നിന്നാലേ പറ്റുള്ളൂ. മനസ്സിലായോ? മലയാള സിനിമയിൽ ഇന്ന് പിടിച്ചിരിക്കണമെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ ഒരു അക്ഷരം പോലും പറയാൻ പാടില്ല. അവരെന്ത് നെറികേട് കാണിച്ചാലും അതൊക്കെ മിണ്ടാണ്ട് ഇരിക്കണം. ഇപ്പോൾ ഹിന്ദുവായ ഇയാൾക്ക് ക്ഷണം കിട്ടിയിട്ട് രാമജന്മഭൂമിയിൽ പോയി അയോധ്യ ക്ഷേത്ര ദർശനത്തിന് പോകാതിരുന്ന തെറ്റല്ലേ? തെറ്റല്ലേ? എന്തൊരു ഊളയാണ് ഇയാൾ. ഇയാളെയാണ് ഹിന്ദുക്കൾ, ഹിന്ദുവിൻ്റെ വലിയ കോപ്പാണ്, ഇപ്പം തന്നെ ഇയാൾ ആർ എസ് എസ് ആകും, ഇപ്പം തന്നെ മത്സരിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണം. വെറും വ്യാമോഹമാണ് മോനെ ദിനേശ, അയാളുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ വെറും വ്യാമോഹം. ഇയാൾക്ക് ഒരു ഗട്ട്സും ഇല്ല, ഒരു നിലപാടും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഇയാൾ. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. സിനിമയിൽ വലിയ പുലിയാണ്, മീശയൊക്കെ പിരിച്ചു വെച്ചിട്ട് ഭയങ്കര ഡയലോഗൊക്കെ അടിക്കും. അത് വല്ലവനും എഴുതി കൊടുത്ത ഡയലോഗല്ലേ, ഏ അല്ലാണ്ട് ഇയാൾക്കുടെ ഡയലോഗൊന്നുമല്ലല്ലോ. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ സ്ഥലം എത്തിയോണ്ട് തൽക്കാലം നിർത്തുന്നു.